നമസ്കാരം. ഇന്ത്യ മുന്നണി ഇപ്പോൾ കൂടുതൽ ശക്തി ആർജിച്ചിരിക്കുകയാണ്. Rahul Gandhi ഇന്ത്യ മുന്നണിയെ നയിച്ചത്. പക്ഷേ പല സഖ്യകക്ഷികൾക്കും congress ഇനോടുള്ള വിരോധം മുന്നണിക്കുള്ളിലെ ഐക്യത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി.
Please subscribe our channel.
എന്തിനു വേണ്ടിയാണോ ഇന്ത്യ മുന്നണി രൂപീകരിച്ചത്, അതുപോലും പല സഖ്യകക്ഷികളും ചിന്തിക്കാത്ത അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ. BJPക്കെതിരെയുള്ള ശക്തമായ പോരാട്ടം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഇന്ത്യ സഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോയത്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ ഒരു കൂട്ടായ്മ അത് വളരെ കൃത്യമായ രീതിയിൽ ഫലം കണ്ടുവെങ്കിലും BJPക്കെതിരെയുള്ള ശക്തമായ പോരാട്ടം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഇന്ത്യ സഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ ഒരു കൂട്ടായ്മ അത് ഫലം കണ്ടെങ്കിലും പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലാകട്ടെ കാര്യങ്ങളൊക്കെ തന്നെ തകിടം മറിയുന്ന അവസ്ഥയിലേക്ക് പോലും എത്തുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ നടന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിൽ രണ്ട് ചേരി തിരിഞ്ഞാണ് BJPക്കെതിരായിട്ടുള്ള പോരാട്ടം നയിക്കപ്പെട്ടത്. അതൊടുവിൽ തിരിച്ചടിയായിട്ട് മാറുകയും ചെയ്തു. BJP ഡൽഹിയിൽ സുഖമായി ജയിച്ച് അധികാരവും പിടിച്ചെടുത്തു. എന്നാൽ ഇനിയും ഇങ്ങനെ രണ്ട് ചേരിയിൽ നിന്ന് BJPക്കെതിരെ പോരാടിയത് കൊണ്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ള കാര്യം പ്രതിപക്ഷത്തുള്ള മുതിർന്ന നേതാക്കൾ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം പലർക്കും congress ഇനോട് എതിർപ്പുണ്ടെങ്കിലും പൊതുശത്രു എന്ന രീതിയിൽ ഇപ്പോൾ അവർക്കെല്ലാവർക്കും ഒരു എതിരാളി അത് BJP തന്നെയാണ്. എന്നാൽ ഒന്നിച്ചു നിൽക്കുന്നതിൽ ഇന്ത്യ മുന്നണി പരാജയപ്പെട്ടു പോകുന്ന സാഹചര്യമാണ്. അപ്പോൾ ഈ ഘട്ടത്തിലാണ് മുൻ congress നേതാവും അതോടൊപ്പം തന്നെ മുതിർന്ന അഭിഭാഷകനും ഇപ്പോഴത്തെ rajysabha MP കൂടിയായിട്ടുള്ള കപിൽ സിബൽ ചില ഫോർമുലകളുമായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മയായിട്ടുള്ള ഇന്ത്യ സഖ്യത്തിലെ ഭിന്നതകൾ അത് പൂർണ്ണമായി അവസാനിപ്പിക്കണമെന്ന് rajysabha MP കൂടിയായിട്ടുള്ള കപിൽ സിബൽ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇത്തരത്തിൽ പരസ്യമായ അനൈക്യം അത് പൊതുസമൂഹത്തിൽ സഖ്യത്തിന്റെ വിശ്വാസ്യത തകർക്കുമെന്നതാണ് കപിൽ സിബൽ പറയുന്നത്. സ്വയം ഭിന്നിക്കാതെ ഇന്ത്യ സഖ്യം ഒറ്റ ബ്ലോക്കായിട്ട് നിൽക്കണം. ആ സഖ്യത്തിന് ഒരു യോജിച്ച നയവും അതോടൊപ്പം തന്നെ പ്രത്യയ ശാസ്ത്രവും ചട്ടക്കൂടും അതോടൊപ്പം തന്നെ ഭാവി പരിപാടികളും വേണം. സഖ്യത്തിന്റെ നയനിലപാടുകളൊക്കെ തന്നെ വിശദീകരിക്കാനായിട്ട് ഔദ്യോഗിക വക്താക്കളെ നിയമിക്കണമെന്നുള്ള ആശയവുമായിട്ടാണ് ഇപ്പോൾ കപിൽ സിബൽ രംഗത്ത് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും, ഈ വക്താക്കളടക്കം എല്ലാവർക്കും യോജിച്ച് പ്രവർത്തിക്കാനായിട്ട് കഴിയണം. ഇത്തരം വിഷയങ്ങളിൽ വളരെ കൃത്യമായിട്ടുള്ള നിലപാട് പറയാൻ വക്താക്കൾക്ക് സാധിക്കുകയും ചെയ്യണം. അതിന് സാധിക്കുന്നില്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ഫലപ്രദമായിട്ട് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. ഇന്ത്യ സഖ്യത്തിന് ഒരു ഔപചാരിക ഘടന വേണമെന്നുള്ള ആവശ്യവും കപിൽ സിബൽ മുന്നോട്ട് വയ്ക്കുന്നു. നമുക്കറിയാം, കപിൽ സിബൽ അദ്ദേഹം എല്ലാവർക്കും വളരെ സ്വീകാര്യനായിട്ടുള്ളൊരു വ്യക്തിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള പോരാട്ടങ്ങൾക്ക് പോലും മുൻനിരയിൽ തന്നെ ഇപ്പോൾ കപിൽ സിബലാണ് നിൽക്കുന്നത്. ഇതിന്റെ ചുവട് പിടിച്ചെന്നോണമായിരുന്നു rajysabha യിൽ മല്ലികാർജുൻ ഖാർഗെയ്ക്കൊപ്പം കപിൽ സിബലിന്റെ ശബ്ദവും മുഴങ്ങിക്കേട്ടിരുന്നത്. ഇപ്പോൾ ഇന്ത്യ മുന്നണിയെ വീണ്ടും കൂട്ടിയോജിപ്പിക്കുവാൻ കപിൽ സിബൽ തന്നെ മുന്നിട്ടിറങ്ങുമ്പോൾ അത് തീർച്ചയായിട്ടും അമിത്ഷായുടെ പല ചാണക്യതന്ത്രങ്ങളും മോദിയുടെ എല്ലാ കണക്കുകൂട്ടലുകളും പിഴയ്ക്കുന്നതായിരിക്കും. അവരുടെ എല്ലാ പദ്ധതികളും അജണ്ടകളും തകർന്നടിയും.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.